ബയോഗ്യാസ് പ്ലാന്റുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പുവരുത്തണമെങ്കിൽ അതിൽ നിക്ഷേപിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കണം. ഇവ പ്രധാനമായും ഗ്ലാസ്, ലോഹങ്ങൾ, പ്ലാസ്റ്റിക് എന്നിവയും കൂടുതൽ അസിഡിറ്റി അടങ്ങിയ പഴകിയ ഭക്ഷണം. അതിൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വേഗത്തിൽ ജീർണിക്കുന്ന മാലിന്യങ്ങളെല്ലാം സംസ്കരിക്കാമെന്ന് പറഞ്ഞെങ്കിലും പ്ലാന്റിൽ നിന്നും ഒഴിവാക്കേണ്ട വസ്തുക്കളിൽ പഴകിയ ഭക്ഷണാവശിഷ്ടം, അതായത് പിക്കിൾസിൻ്റെ അവശിഷ്ടം, പുളിച്ച മാവ്, ഇത്തരത്തിലുള്ള അസിഡിറ്റി രൂപപ്പെട്ട ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിൽ നിക്ഷേപിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നാര് അധികമടങ്ങിയ ജൈവാവശിഷ്ടങ്ങളും ഒഴിവാക്കണം. എന്നാൽ അസിഡിറ്റി കൂടുതലുള്ള പുളിച്ച ജൈവാവശിഷ്ടങ്ങളും നാരടങ്ങിയ ജൈവാവശിഷ്ടങ്ങളും കമ്പോസ്റ്റർ ഗാർഡനിൽ സംസ്കരിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചാൽ ഒരു മാലിന്യ സംസ്കരണ ഉപാധി എന്നതിലുപരി മറ്റ് ഏതൊരു ഗാർഹിക ഉപകരണവും പോലെ നിരവധി വർഷം കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ച് പാചക ഇന്ധനം സൗജന്യമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സഹായിയായി ബയോഗ്യാസ് പ്ലാന്റുകളെ പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ച് അതിൽ ജൈവാവശിഷ്ടങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പാചകവാതകം ദിവസേന ഫ്രീ ആയിട്ട് കിട്ടിക്കോളും, അല്ലെങ്കിൽ അതിൽ നിന്ന് ജൈവവളം കിട്ടും എന്നൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ബയോഗ്യാസ് പ്ലാന്റിന് യഥാസമയം കാലാകാലങ്ങളിൽ ആവശ്യമായ സർവീസ് നൽകണം. സർവീസ് നൽകിക്കഴിഞ്ഞാൽ പ്ലാന്റ് കേടുപാടുകൾ സംഭവിക്കാതെ ദീർഘകാലം പ്രവർത്തിക്കും. അതിന് ഒരു പരിചയസമ്പന്നനായ ഒരു ടെക്നീഷ്യൻ്റെ അല്ലെങ്കിൽ പ്ലാന്റ് സ്ഥാപിച്ച് തന്ന സ്ഥാപനവുമായി ഒരു കരാറിൽ ഏർപ്പെടേണ്ടതാണ്. സാധാരണഗതിയിലൊരു പുതിയ പ്ലാന്റ് സ്ഥാപിച്ചാൽ ഒരു വർഷത്തോളം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന കേടുപാടുകൾ സൗജന്യമായി പരിഹരിച്ചു തരും. എന്നാൽ പ്ലാന്റിൻ്റെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്ന സർവീസുകൾ നമ്മൾ ശ്രദ്ധിച്ച് അത് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളൊരു വാഹനം വാങ്ങിച്ചാൽ അത് എത്ര വില കൂടിയ വാഹനമാണെങ്കിലും പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഒഴിച്ചാൽ വാഹനം ഓടും, അതിൽ സുഖകരമായ യാത്ര ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ പ്രവർത്തന മികവിനനുസരിച്ച് നിശ്ചിത കാലയളവിൽ ചെയ്യേണ്ട സർവീസുകൾ ചെയ്തില്ല എങ്കിൽ ഗുരുതരമായ കേടുപാടുകളിൽ അത് എത്തിച്ചേരും. അപ്പോൾ ഭാരിച്ച പണച്ചെലവുണ്ടാകും. അതേ ഒരു സിസ്റ്റം തന്നെയാണ് ഗാർഹിക ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന് പറയുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ. കാരണം ഗോബർ ഗ്യാസ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കന്നുകാലി ചാണകം സംസ്കരിക്കുന്ന പ്രാചീന കാലങ്ങളിലുള്ള പ്ലാന്റിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ ജൈവ മാലിന്യ സംസ്കരണ, അടുക്കള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്കുണ്ട്. അതിന് പീരിയോഡിക്കൽ സർവീസിങ് ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഒരു സർവീസ് ചെയ്യുന്നത് പ്ലാന്റ് ദീർഘകാല പ്രവർത്തനത്തിനും ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ഉണ്ടാകാതെ തുടർച്ചയായ പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിനും സഹായകരമായിരിക്കും. സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനമെടുത്താൽ അതിന് എത്ര രൂപ ചെലവ് വരുമെന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നാവുന്ന കാര്യമാണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം, ലഭ്യമായ ജൈവാവശിഷ്ടങ്ങളുടെ അളവ്, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് ഒരു പ്ലാന്റ്, അനുയോജ്യമായ വലിപ്പത്തിലുള്ള പ്ലാന്റ് സ്ഥാപിക്കേണ്ടത്. ഒന്നോ രണ്ടോ അംഗങ്ങളുള്ള വീടുകളിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ ആ റേഞ്ചിൽ ഉള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. എന്നാൽ നാലോ അഞ്ചോ അംഗങ്ങളുള്ള ഒരു വീട്ടിൽ ഒരു ഒന്നര ഘനമീറ്ററിൻ്റെ ഒരു പ്ലാന്റ് സ്ഥാപിക്കണമെങ്കിൽ ഏകദേശം നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ ചിലവ് വരും. ഈ പ്ലാന്റ് നിർമ്മാണത്തിനുള്ള ചിലവ് എത്ര തന്നെ ആയിരുന്നാലും അത് ശരിയായ വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ അത് അതിനുവേണ്ടി ചെലവഴിച്ച പണം രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ തിരിച്ചു കിട്ടുമെന്നാണ് ഈ രംഗത്ത് നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ പ്ലാന്റ് നിന്ന് എന്തൊക്കെ നേട്ടങ്ങൾ ലഭിക്കും എന്നുകൂടെ മനസ്സിലാക്കി ഒരു പ്ലാന്റ് സ്ഥാപിച്ചാൽ കൂടുതൽ പ്രയോജനപ്രദമായിരിക്കും. എന്നാൽ പ്ലാന്റ് പ്രാരംഭമായി സ്ഥാപിക്കുന്ന സമയത്തുള്ള ചെലവ് കുറയ്ക്കാൻ വേണ്ടി വലിപ്പം കുറഞ്ഞ പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ അത് സ്വയം നഷ്ടം വരുത്തി വയ്ക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം വെറുതെ ഒരു ജൈവമാലിന്യ സംസ്കരണത്തിന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു പ്ലാന്റ് സ്ഥാപിക്കുക എന്നുള്ളതല്ല, ഇത് പ്രയോജനമുള്ള ഒരു ഉപകരണമാണ് സ്ഥാപിക്കുന്നത് എന്ന് മനസ്സിലാക്കി മറ്റ് ഏതൊരു ഗൃഹോപകരണം പോലെ ഏതൊരു വീട്ടിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിർമ്മാണത്തിൽ അല്പം പണച്ചെലവ് കൂടിയാലും അനുയോജ്യമായൊരു പ്ലാന്റ് സ്ഥാപിക്കുന്നതായിരിക്കും ഒരു വൈസ് ഡിസിഷൻ. ബയോഗ്യാസ് എന്തൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം? നമുക്ക് സാധാരണ അറിയാവുന്നത് കിച്ചൺ വേസ്റ്റ് സംസ്കരിച്ച് ബയോഗ്യാസ് ഉണ്ടാക്കിയ കുക്കിങ്ങിന് ഉപയോഗിക്കാം. എന്നാൽ ബയോഗ്യാസിൻ്റെ സാധ്യതകൾ കുക്കിംഗ് മാത്രമല്ല, ബയോഗ്യാസ് മറ്റ് പല ഇന്ധന ആവശ്യങ്ങൾക്കും ഉപയോഗിച്ച് വരുന്നുണ്ട്. അതായത് പ്രകൃതിദത്തമായ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്തൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു അതിന് പകരമായി ബയോഗ്യാസ് ഉപയോഗിക്കാവുന്നതാണ്. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകൾ സാധാരണ കുക്കിങ്ങിനാണ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ബയോഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ പെട്രോമാക്സിൻ്റെ അതേ തത്വത്തിൽ പ്രവർത്തിക്കുന്ന വിളക്കുകൾ ലഭ്യമാണ്. പ്രത്യേകിച്ച് വൈദ്യുതി എത്തിച്ചേരാത്ത പ്രദേശങ്ങളിൽ ഇത്തരം വിളക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്യൂരിഫൈ ചെയ്ത് ശുദ്ധീകരിച്ചാൽ നാച്ചുറൽ ഗ്യാസിൻ്റെ തുല്യ ഇന്ധനക്ഷമതയിലേക്ക് എത്തിച്ചേരും. അതിന് ബയോ സി എൻ ജി എന്നും കംപ്രസ്ഡ് ബയോഗ്യാസ് എന്നൊക്കെ ഉള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. അത് വാഹന ഇന്ധനമായും ബയോഗ്യാസ് ഉപയോഗിക്കാം. ഫ്യൂവൽ സെല്ലുകൾ ചാർജ് ചെയ്യുന്നതിനും ബയോഗ്യാസ് ഉപയോഗിച്ച് വരുന്നു. സാധാരണ ഒരു വീട്ടിലൊരു പ്ലാന്റ് സ്ഥാപിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ബയോഗ്യാസ് കുക്കിങ്ങിന് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാത്രമല്ല, വളരെ വിപുലമായ പല സാധ്യതകളും ബയോഗ്യാസിൻ്റെ ഉപയോഗത്തിന് മറ്റ് ഇന്ധനങ്ങൾക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ഒരു പാരമ്പര്യേതര ഇന്ധനമാണ് ബയോഗ്യാസ്. അത് വിവിധ സാധ്യതകളാണ് നിലവിലുള്ളത്. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.